കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 15-ാം വാക്യത്തിൽ അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനാകുന്നു. ആദ്യജാതനാകുന്നു. ഇംഗ്ലീഷിൽ he is the image of invisible God, the first born of all creation എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? ഇതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പശ്ചാത്തലം. എന്താണ് ഈ ഒരു വാക്യം? പൊതുവെ Christian സമൂഹത്തിനിടയിൽ വലിയൊരു വിവാദമാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? എന്താണ് അപ്പോസ്തലൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? അതാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം.
അപ്പം ഇത് നമ്മൾ ഈ Pentecostal നമ്മൾ കേട്ട് തഴമ്പിച്ച ഒരു പ്രയോഗമുണ്ട്, ഒരു ക്ലീഷേ, വചനത്തെ വചനം കൊണ്ട് വ്യാഖ്യാനിക്കണം. അപ്പൊ ആ ക്ലീഷേ സാജു ബ്രദർ കേട്ട വചനത്തെ വചനം കൊണ്ട് വ്യാഖ്യാനിക്കണം.
Okay.
അപ്പൊ ഈ സർവസൃഷ്ടി ആദിജാതൻ, ഈ രണ്ട് പദമാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ അത് വെച്ച് നോക്കിയാൽ മതി. കണ്ടോ, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദിജാതനുമാകും. അപ്പം ഈ ആദിജാതൻ എന്ന് പറഞ്ഞാൽ first born, first born, first born of what, first born of from where എന്ന് നോക്കിയാൽ മതി. അപ്പൊ ഈ നമ്മളിപ്പോ വായിച്ച വാക്യത്തിന് തന്നെ മൂന്ന് വാക്യത്തോട്ട് താഴെ അതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് 18-ാം വാക്യം. ഇപ്പൊ നമ്മൾ വായിച്ചത് 15-ാം വാക്യമാണ്. 18-ാം വാക്യത്തിലോട്ട് വരുമ്പം അവൻ സഭ എന്ന ശരീരത്തിന്റെ തലയുമാകുന്നു, സകലത്തിനും താൻ മുമ്പനാകുന്നതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനും ആകുന്നു. That means he is the first born from dead. മരിച്ചവരിൽ നിന്ന് ആദിജാതൻ. വളരെ ക്ലിയർ ആണ്, മരിച്ചവരിൽ നിന്ന് ആദിജാതൻ.
അപ്പോൾ ഓൾ ക്രിയേഷൻ എന്ന് കൊടുത്തിരിക്കുന്നത് എന്താണ്?
ആ ഓൾ ക്രിയേഷനിൽ നിന്ന് ആദിജാതൻ, ഈ മരിച്ചവരിൽ നിന്ന് ആദ്യനായി. കേക്കാവോ പറയുന്നേ?
ആ കേൾക്കാം.
കേൾക്കാം.
മരിച്ചവരിൽ നിന്ന് ആദിജാതനാണ് യേശു. ഇനി ഞാൻ ഫർദർ എവിഡൻസ് വേണമെങ്കിൽ ഇതാ നോക്കൂ, വെളിപ്പാട് പുസ്തകം 1:5 നോക്ക്. വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദിജാതനും, കണ്ടോ, ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശു ക്രിസ്തുവിങ്കൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനം ഉണ്ടാകട്ടെ. അപ്പം അവൻ മരിച്ചവരിൽ നിന്ന് ആദിജാതനാണ്.
പക്ഷേ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, സർവ്വ സൃഷ്ടിക്കും ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമല്ലല്ലോ സൃഷ്ടി. അതായത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുണ്ട്, മറ്റേ വെള്ളത്തിന്റെയും വെളിച്ചത്തിന്റെയും സൃഷ്ടിയുണ്ട്, മൃഗങ്ങളുടെ സൃഷ്ടിയുണ്ട്. ഇവിടെ പറയുന്നത് സർവ്വ സൃഷ്ടിക്കും എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്ത് ഈ പ്രപഞ്ചം ഉൾപ്പെടുകയില്ലേ എന്നാണ് എന്റെ ചോദ്യം. അതുപോലെ മറ്റുള്ള ഇതിന്റെ എല്ലാം മുമ്പ് ജനിച്ചവൻ എന്നുള്ള അർത്ഥമല്ലേ അവിടെ ഉദ്ദേശിക്കുന്നത്?
അല്ല അല്ല, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം ഇതാ നോക്കൂ, ഈ വാക്യം കണ്ടോ, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കാണാമോ വാക്യം?
കാരണം കാണാം.
അപ്പൊ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ കാത്തിരിക്കുന്നു. എന്നെ അടുത്ത വാക്യം നോക്കണം. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പൊ സർവ്വ സൃഷ്ടിയുടെയും ആഗ്രഹം ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതൽ. എന്താണ് ഈ ദ്രവത്വത്തിന്റെ ദാസ്യത്വം? ഇപ്പൊ ദ്രവത്വം എന്ന് പറഞ്ഞാൽ ഈ ദ്രവിച്ചു പോകുന്ന അവസ്ഥയാണ്. അപ്പൊ എല്ലാ സൃഷ്ടിക്കും എന്തുണ്ട്? ഇപ്പൊ 5000 വർഷം പഴക്കമുള്ള ഒരു മരം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിനും ദ്രവത്വമുണ്ട്. അപ്പം പിന്നെ എല്ലാത്തിനും എന്തുണ്ട്? ഇറോഷൻ സംഭവിക്കും, ക്ഷയം സംഭവിക്കും. ഇപ്പം വളരെ തേജസ്സോടെ നിന്ന ഹിമാലയത്തിൽ മഞ്ഞുരുകാൻ തുടങ്ങി, അതിന്റെ പൊക്കം കുറയാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞുരുകാൻ തുടങ്ങി. അപ്പൊ എല്ലാ സൃഷ്ടിക്കും എന്തുണ്ട്? കാലപ്പഴക്കത്താൽ അതിന് ക്ഷീണം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ദ്രവത്വത്തിന്റെ ബോണ്ടേജ് ഓഫ് കറപ്ഷൻ എന്നാ പറയുന്നത്. അപ്പൊ ബോണ്ടേജ് ഓഫ് കറപ്ഷനിൽ നിന്ന് ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു, ഞാൻ ഈ ഗ്ലോറിയസ് എന്ന് പറയുമ്പോൾ ഈ പൗലോസ് ശ്ലീഹായുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണ്. അദ്ദേഹം നിരന്തരം തന്റെ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്. ഞാൻ glorious Gospel ഉള്ളതുകൊണ്ട് പറയുന്നല്ല കേട്ടോ. Because the creation itself also shall be delivered from the bondage of corruption into the glorious liberty of the children of God. പൗലോസ് ശ്ലീഹ എന്ത് പറഞ്ഞാലും ഗ്ലോറിയസ് ചേർത്തേ പറയും. ലിബർട്ടി പറഞ്ഞാൽ ഗ്ലോറിയസ് ലിബർട്ടി, ഗോസ്പൽ പറഞ്ഞാൽ glorious Gospel, റിച്ചസ് പറഞ്ഞാൽ ഗ്ലോറിയസ് റിച്ചസ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ്, അതായത് പൗലോസ് ശ്ലീഹായുടെ ഏറ്റവും ഫേവറേറ്റ് അഡ്ജക്റ്റീവ് ആയിരുന്നു ഗ്ലോറിയസ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പൗലോസ് ശ്ലീഹായുടെ ഒരു ഫാൻ ആയതുകൊണ്ട് ഞാനും അങ്ങനെ ഗ്ലോറിയസ് എന്ന് പറഞ്ഞു. അപ്പൊ ഗ്ലോറിയസ് ലിബർട്ടി, അപ്പൊ മനഃപൂർവ്വമായിട്ടുള്ള അത് കീഴ്പ്പെടുത്തിയതിന്റെ കൽപ്പന നിമിത്തം അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിക്കും. സാജു ബ്രദർ ഉറങ്ങാൻ പോയോ? ഈ സാജു ബ്രദർ ഇവിടെ ശ്രദ്ധിക്കുക. അടുത്ത വാക്യം എന്തേണ്ട? സാജു ബ്രദറിന്റെ ചോദ്യത്തിന്റെ ഉത്തരവാണ് ഈ വാക്യം. സർവസൃഷ്ടിയും, കണ്ടോ, സർവസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. അപ്പൊ സർവസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവെന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാവലിലാണ്, പ്രസവവേദനയാണ്. അത് പ്രസവവേദന എന്തിനാണ്? ഒരു ജനനത്തിന് മുമ്പാണ്. അപ്പൊ ഈ ജനനം, ഈ സൃഷ്ടിയിൽ നിന്ന് ആദ്യനായി ജനിച്ചത് ആരാണ്? യേശു കർത്താവാണ്. അതേതാണ്? നിത്യല്യത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പാണ്. അപ്പൊ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനെ ഒരു ജനനമായിട്ടാണ് കാണുന്നത്. ക്രിസ്തുവിന് പിന്നാലെ സർവ്വസൃഷ്ടിക്കും ആ ഒരു ജനനമുണ്ടാകും. അപ്പൊ സർവ്വസൃഷ്ടിയും ഞരങ്ങി ഈറ്റുനോവോടെ കാത്തിരിക്കുന്നു. അപ്പൊ സർവ്വസൃഷ്ടിയും ഞരങ്ങി ഈറ്റുനോവോടെ കാത്തിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഈ ദൈവമക്കളുടെ തേജസ്സാകുന്ന ഈ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇത് വളരെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ശരിയാണ് പാസ്റ്റർ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.